ഉത്തരാഖണ്ഡിൽ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അന്തിമഘട്ടത്തിലേക്ക് അടുക്കുന്നതേയുള്ളൂ. വോട്ടെണ്ണൽ വളരെ വലിയ തോതിൽ പുരോഗമിക്കുന്നുണ്ട് അവിടെ. പക്ഷേ നിലവിൽ വന്ന റിസൾട്ടുകൾ പ്രകാരം അവിടെ BJPയുടെ ഒരു വലിയ കുതിപ്പ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിലെടുത്തു പറയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഉത്തരാഖണ്ഡിലെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ മിക്ക മുനിസിപ്പൽ കോർപ്പറേഷനുകളുടെയും മേയർ സ്ഥാനങ്ങളിലേക്ക് BJPയുടെ ഒരു വലിയ കുതിപ്പാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് തന്നെ. അതായത് ഉത്തരാഖണ്ഡിലെ മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ മേയർ സ്ഥാനത്തേക്ക് BJPയുടെ, അതായത് 11 കോർപ്പറേഷനുകളിൽ 9 എണ്ണത്തിലും ഇപ്പോൾ കാവിക്കൊടി പാറിച്ച് വിജയം കൈവരിച്ചിരിക്കുകയാണ് ഇപ്പോൾ BJP. 100 municipal ബോഡികളിൽ 97 എണ്ണത്തിന്റെയും മേയർ ചെയർമാൻ സ്ഥാനത്തേക്കുള്ള ഫലങ്ങളും ട്രെൻഡുകളും പുറത്തു വന്നു. ഇതിൽ 90 സീറ്റുകളിലെ ഫലം പ്രഖ്യാപിച്ചു. ഭാരതീയ ജനതാ പാർട്ടി 35 സീറ്റുകൾ നേടി. അതേസമയം കോൺഗ്രസിന് 27 പ്രസിഡന്റ് സ്ഥാനങ്ങൾ ലഭിച്ചു. സ്വതന്ത്ര 26 സ്ഥാനങ്ങൾ പിടിച്ചെടുത്തു. അതേസമയം 2 പ്രസിഡന്റ് സ്ഥാനങ്ങൾ ബഹുജൻ സമാജ് പാർട്ടിയുടെ അക്കൗണ്ടിലേക്ക് പോയി. 7 സീറ്റുകളിലെ എല്ലാ ട്രെൻഡുകളും BJPക്ക് അനുകൂലമാണ്. ഉത്തരാഖണ്ഡ് മുനിസിപ്പൽ ബോഡി തെരഞ്ഞെടുപ്പിൽ 1282 കൗൺസിലർ സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വൻ ലീഡ് നേടി. കൗൺസിലർമാരുടെ 1208 തസ്തികകളിലേക്കുള്ള ഫലങ്ങളും ട്രെൻഡുകളും പുറത്തു വന്നു. ഇതിൽ 1057 സീറ്റുകളിലെ ഫലം പ്രഖ്യാപിച്ചു. സ്വതന്ത്രർ 598 സീറ്റുകൾ നേടി. അതേസമയം BJPക്ക് 326 സീറ്റുകൾ ലഭിച്ചു. കോൺഗ്രസിന് 129 സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഉത്തരാഖണ്ഡ് ക്രാന്തി ദളിനും ബഹുജൻ സമാജ് പാർട്ടിക്കും ഓരോ സീറ്റ് വീതം ലഭിച്ചു. അതേസമയം ആം ആദ്മി പാർട്ടി 2 സീറ്റുകൾ നേടുന്നതിൽ വിജയിച്ചു. 151 സീറ്റുകളുടെ ട്രെൻഡ് അനുസരിച്ച് ഭാരതീയ ജനതാ പാർട്ടി 90 സീറ്റുകളിൽ മുന്നിലാണ്. 32 സീറ്റുകളിൽ സ്വതന്ത്രരും 28 സീറ്റുകളിൽ കോൺഗ്രസും ലീഡ് ചെയ്യുന്നു. BSP സ്ഥാനാർത്ഥി ഒരു സീറ്റിൽ ലീഡ് ചെയ്യുന്നതായി തോന്നുന്നു. 11 മേയർ സീറ്റുകളിൽ 9 എണ്ണത്തിലും BJP തന്നെയാണ് മുന്നിലെന്ന് മാത്രമല്ല BJP സീറ്റുകൾ നേടിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഉത്തരാഖണ്ഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ BJP ഇതുവരെ 11-ൽ 10 സീറ്റുകളിലെ ഫലങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ 9 സീറ്റുകളിൽ BJP നേട്ടം കൊയ്തിരിക്കുന്നു, BJP നേടിയിരിക്കുന്നു. അതേസമയം ഒരു സീറ്റ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ അക്കൗണ്ടിലേക്ക് പോയി. 46 മുനിസിപ്പൽ കൗൺസിൽ പ്രസിഡന്റുമാരുടെ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ BJP 16 സീറ്റുകൾ നേടി. അതേസമയം സ്വതന്ത്രർ 11 സീറ്റുകൾ നേടി. കോൺഗ്രസ് 12 സീറ്റുകൾ നേടി. അതുപോലെ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് നടന്ന 43 സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ BJP 15 സീറ്റുകൾ നേടി, സ്വതന്ത്രർ 14 സീറ്റുകൾ നേടി. ഒരു സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ലീഡ് ചെയ്യുന്നത്. കാശിപൂർ രുദ്രാപൂറിന്റെ അവസ്ഥ: മുനിസിപ്പൽ കോർപ്പറേഷൻ കാശിപൂർ ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയായിട്ടുള്ള ദീപക് ബാലിക് 25,299 വോട്ടുകളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സന്ദീപ് സെഹ്ഗലിന് 21,425 വോട്ടുകളും ലഭിച്ചു. വോട്ടെണ്ണൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. രുദ്രാപൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥി വികാസ് ശർമ്മയ്ക്ക് 29,912 വോട്ടുകളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മോഹൻലാൽ ഖേഡയ്ക്ക് 23,885 വോട്ടുകളും ലഭിച്ചു. വോട്ടെണ്ണൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
മഹുഖേദയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ 6 മുനിസിപ്പൽ കോർപ്പറേഷനുകളുടെ ട്രെൻഡുകളും പുറത്തു വന്നിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിൽ നടന്ന 11 മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പുകളിൽ 6 എണ്ണത്തിലും ഇപ്പോൾ ട്രെൻഡ് പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ 4 എണ്ണത്തിൽ BJP lead ചെയ്യുന്നു, കോൺഗ്രസ് ഒരു സീറ്റിൽ ലീഡ് ചെയ്യുന്നു. അതേസമയം ഒരു സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ലീഡ് ചെയ്തിട്ടുണ്ട്. 46 മുനിസിപ്പൽ പ്രസിഡന്റ് സീറ്റുകളിൽ 27 എണ്ണത്തിന്റെയും ഫലം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിൽ BJP 4 സീറ്റുകൾ നേടി, 3 സീറ്റുകൾ പാർട്ടി ലീഡ് നിലനിർത്തുന്നു. അതേസമയം കോൺഗ്രസ് 4 സീറ്റുകൾ നേടി, അതേസമയം പാർട്ടിക്ക് 4 സീറ്റുകൾ മാത്രമേ ലീഡ് ലഭിക്കുന്നുള്ളൂ. ഒരു സീറ്റ് സ്വതന്ത്രന്റെ അക്കൗണ്ടിലേക്ക് പോയി. അതേസമയം 9 സീറ്റുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മുന്നിലാണ്. നഗർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ 43 തസ്തികകളിൽ 33 എണ്ണത്തിലേക്കുള്ള ബലപ്രവണതകൾ പുറത്തു വന്നിട്ടുണ്ട്. BJP 13 president സ്ഥാനങ്ങൾ നേടി. അതേസമയം കോൺഗ്രസ് 9 സീറ്റുകൾ നേടി, 3 സീറ്റുകളിൽ പാർട്ടി മുന്നിലാണ്. അതേസമയം 3 സീറ്റുകൾ സ്വതന്ത്രരുടെ അക്കൗണ്ടിലേക്ക് പോയി, 5 സീറ്റുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്യുന്നു. മുനിസിപ്പൽ കോർപ്പറേഷൻ കൗൺസിൽ അംഗത്തിൽ BJPക്ക് ആധിപത്യമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മുനിസിപ്പൽ കോർപ്പറേഷൻ കൗൺസിലർ സ്ഥാനത്തേക്ക് BJPയുടെ ആധിപത്യം പ്രകടമാക്കുന്നത് 540 കൗൺസിലർ തസ്തികകളിൽ 166 എണ്ണത്തിന്റെ ബലപ്രവണതകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിൽ സ്വതന്ത്രർ 19 സീറ്റുകൾ നേടി, അവർ 28 സീറ്റുകളിൽ മുന്നിലാണ്. അതേസമയം BJP ആണെങ്കിൽ 13 സീറ്റുകൾ ഇതിനോടകം നേടി, 83 സീറ്റുകളിൽ അവർ ലീഡ് തുടരുകയാണ്. കോൺഗ്രസ് ആണെങ്കിൽ 23 സീറ്റുകളിൽ മുന്നിലാണെന്ന് തോന്നുന്നു. മുനിസിപ്പൽ കൗൺസിൽ അംഗങ്ങളുടെ 444 സ്ഥാനങ്ങളിലേക്കുള്ള വോട്ടെണ്ണലിൽ 80 സീറ്റുകൾ സ്വതന്ത്രർ നേടി. അദ്ദേഹത്തിന്റെ ലീഡ് 73 സീറ്റുകളിലാണ്. BJP 35 സീറ്റുകൾ നേടി. അതേസമയം പാർട്ടി 31 സീറ്റുകളിൽ ലീഡ് നേടി. കോൺഗ്രസ് 9 സീറ്റുകൾ നേടി, 7 സീറ്റുകളിലാണ് മുന്നിലുള്ളത്. അതേസമയം ഇതുവരെയുള്ള 298 നഗർ പഞ്ചായത്ത് അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ 82 സീറ്റുകൾ സ്വതന്ത്രർ നേടി. അതേസമയം 29 സീറ്റുകളിൽ അവർ മുന്നിലാണ്. BJP 45 സീറ്റുകൾ നേടി, പാർട്ടി 18 സീറ്റുകളിൽ ഇപ്പോൾ മുന്നിലാണ്. കോൺഗ്രസ് 23 സീറ്റുകൾ നേടി, 5 സീറ്റുകളിൽ പാർട്ടി സ്ഥാനാർത്ഥികൾ മുന്നിലാണ്. കീർത്തി നഗർ നാലാം തവണയും BJP പിടിച്ചെടുത്തിരിക്കുകയാണ്. കീർത്തി നഗർ പഞ്ചായത്തിൽ നാലാം തവണയും ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥി പ്രസിഡന്റായി സ്ഥാനാർത്ഥി ഡോക്ടർ രാകേഷ് മോഹൻ മൈതാനി വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചിരിക്കുകയാണ്. ഒന്നാം വാർഡിൽ നിന്ന് മൻമോഹൻ സിംഗ് റാവത്തും രണ്ടാം വാർഡിൽ നിന്ന് ദീപാദേവിയും മൂന്നാം വാർഡിൽ നിന്ന് കുൽദീപ് റാവത്തും കൗൺസിലർ സ്ഥാനം നേടിയിരിക്കുകയാണ്. ആദ്യ ട്രെൻഡുകളിൽ BJP തന്നെയാണ് മുന്നിലെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് 2025 ഉത്തരാഖണ്ഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ട്രെൻഡുകൾ പുറത്തു വന്നു തുടങ്ങിയത് പ്രകാരം പ്രാരംഭ പ്രവണതകളിൽ ഭാരതീയ ജനതാ പാർട്ടി മുന്നിലാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതേസമയം കോൺഗ്രസിന്റെ സ്ഥിതി കൂടുതൽ വഷളാകുന്നതായി തോന്നുന്നു. ഇതുവരെ 100 സിറ്റി പ്രസിഡന്റ് സ്ഥാനങ്ങളിൽ 9 എണ്ണത്തിലേക്കുള്ള ഫലങ്ങളും ട്രെൻഡുകളും പുറത്തു വന്നിട്ടുള്ളതാണ്. ഇതിൽ 3 എണ്ണം BJP നേടി. അതേസമയം പാർട്ടി 4 സീറ്റുകളിൽ മുന്നിലാണ്. അതേസമയം ഒരു സീറ്റിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നതായും മറ്റൊരു സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ലീഡ് ചെയ്യുന്നതായും റിപ്പോർട്ടുണ്ട്. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ BJP എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. മുനിസിപ്പൽ ഗവൺമെന്റിൽ പാർട്ടിക്ക് വലിയൊരു പങ്ക് ലഭിക്കുന്നതായി തോന്നുന്നു. 44 കൗൺസിലർ സ്ഥാനങ്ങളിലേക്കുള്ള ബലം പ്രഖ്യാപിച്ചിരുന്നു. ഉത്തരാഖണ്ഡ് മുനിസിപ്പൽ ബോഡി തെരഞ്ഞെടുപ്പിൽ 44 കൗൺസിലർ സ്ഥാനങ്ങളിലേക്കുള്ള ഫലം പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ 23 സീറ്റുകൾ സ്വതന്ത്ര പിടിച്ചെടുത്തു. അതേസമയം BJP 19 സീറ്റുകൾ നേടി. കോൺഗ്രസിനാണെങ്കിൽ 2 സീറ്റുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. അതേസമയം 66 സീറ്റുകളിലേക്കുള്ള പ്രവണതകളും ഉയർന്നു വന്നിട്ടുണ്ട്. കൗൺസിലർ സ്ഥാനങ്ങളിലേക്കുള്ള ട്രെൻഡുകളിൽ BJP ആണ് മുന്നിൽ. 32 BJP സ്ഥാനാർത്ഥികൾ ലീഡ് നേടുന്നതായി കാണാം. അതേസമയം 29 സീറ്റുകളിൽ സ്വതന്ത്രം മുന്നിലാണ്. കോൺഗ്രസ് ഒരു സീറ്റിൽ മാത്രമേ ലീഡ് ചെയ്യുന്നുള്ളൂ. എന്തായാലും ഈ ഒരു ആദ്യ ഫലസൂചനകൾ, അതായത് ഇതുവരെ വന്ന ഫലങ്ങൾ അടിസ്ഥാനമാക്കി നോക്കുമ്പോഴത്തേക്കും BJPയുടെ ഒരു കുതിപ്പ് തന്നെയാണ് ഉത്തരാഖണ്ഡ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാണപ്പെടുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അന്തിമ ഫലം വരുമ്പോഴത്തേക്കും ഇത് എത്രത്തോളം BJPക്ക് ഒരു കുതിപ്പ് തുടരാൻ സാധിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.